Hi friends, D E B I D എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതും നമ്മൾ ക്രിയേറ്റ് ചെയ്ത I D university പോർട്ടലിൽ എങ്ങനെ അപ്ലോഡ് ചെയ്യാം എന്നുള്ളതുമാണ് ഈ വീഡിയോയിൽ സൂചിപ്പിക്കുന്നത്. D E B I D എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Distance Education Bureau I D എന്നാണ് അർത്ഥം. ഇന്ത്യയിൽ ഡിസ്റ്റൻസ് ആയിട്ട് പഠിക്കുന്ന എല്ലാ സ്റ്റുഡൻസും ഈ ഒരു I D create ചെയ്യലും അതേപോലെ തന്നെ യൂണിവേഴ്സിറ്റി പോർട്ടലിൽ അപ്ലോഡ് ചെയ്യലും നിർബന്ധമാണ്. ഇത് യു ജി സിയുടെ ഒരു റൂള റൂളാണ്. അപ്പോൾ D E B I D നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗൂഗിളിൽ നിങ്ങൾ get D E B I D എന്ന് ജസ്റ്റ് സെർച്ച് ചെയ്യുക. അപ്പോൾ direct D E B I D create ചെയ്യാനുള്ളൊരു ലിങ്ക് ഇവിടെ ഓപ്പൺ ആയിട്ട് വരും. ഡയറക്റ്റ് നമ്മളത് ക്ലിക്ക് ചെയ്യുക, get D E B I D. ഇതാണ് അപ്പോൾ കാണുന്ന പേജ്. ഇതിൽ നിങ്ങൾ ഓൾറെഡി ക്രിയേറ്റ് ചെയ്തിട്ടുള്ള A B C I D ഇവിടെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക അല്ലെങ്കിൽ പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് എന്റർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ A B C I D create ചെയ്തിട്ടില്ലെങ്കിൽ വളരെ പെട്ടെന്ന് അത് നിർബന്ധമായിട്ടും ക്രിയേറ്റ് ചെയ്യേണ്ടതാണ്. A B C I D ഉണ്ടെങ്കിൽ മാത്രമേ D E B I D create ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ already A B C I D create ചെയ്തതുകൊണ്ട് അത് പേസ്റ്റ് ചെയ്തിട്ട് എന്റർ അമർത്തുന്നു. അപ്പോൾ പ്രോസസ്സിങ്ങിന് ശേഷം നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇവിടെ കാണിക്കും. പേരും അതേപോലെ തന്നെ നിങ്ങളുടെ ജെൻഡർ, ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ ഇവിടെ കാണിക്കും. നിങ്ങളതിന് ശേഷം നിങ്ങളുടെ പെർമനൻ്റായിട്ട് യൂസ് ചെയ്യുന്ന ഇമെയിൽ I ഡിയും ഒപ്പം മൊബൈൽ നമ്പറും കൊടുത്തതിന് ശേഷം നിങ്ങൾ അഗ്രി ടിക്ക് ചെയ്തതിന് ശേഷം സബ്മിറ്റ് ബട്ടൺ അമർത്തുക. അങ്ങനെ അമർത്തിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങൾക്ക് D E B I D അവിടെ ജനറേറ്റ് ആവുന്നതാണ്. ഇനി നിങ്ങൾ ഓൾറെഡി നിങ്ങൾ D E B I D create ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ചെക്ക് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ A B C I D ഇവിടെ കൊടുത്തതിന് ശേഷം എന്റർ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പേരും യുണീക്ക് I ഡിയും ഇവിടെ കാണിക്കുന്നതായിരിക്കും. അപ്പം അങ്ങനെ ആ ഒരു I D നിങ്ങൾ കോപ്പി ചെയ്യുക. അതിനുശേഷം യൂണിവേഴ്സിറ്റി പോർട്ടലിൽ നിങ്ങളത് അപ്ലോഡ് ചെയ്യണം. ഇപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പോർട്ടലാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് Sreenarayana Guru Open University official website തുറക്കുക, S G O U dot A C dot I N. അപ്പോൾ അതിൽ നിങ്ങൾ മെനു എടുത്തു കഴിഞ്ഞാൽ, ലെഫ്റ്റ് സൈഡിൽ കാണുന്ന മെനു എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കവിടെ റെഡ് കളറിൽ D E B I D എന്നുള്ളൊരു ഒരു ബട്ടൺ ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പുതിയൊരു വിൻഡോയിലായിട്ട് ഇങ്ങനെയൊരു പേജാണ് തുറന്നു വരിക. ഇതിൽ ഡി ഇ ബി ഐ ഡിയുടെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. യു ജി സി നിർദ്ദേശപ്രകാരം ഇന്ത്യയിലെവിടെയും വിദൂര വിദ്യാഭ്യാസം ചെയ്യുന്നതിന് അപേക്ഷകർക്ക് എ ബി സി ഐ ഡിയും ഡി ഇ ബി ഐ ഡിയും നിർബന്ധമാണ്. തങ്ങളുടെ വിവരങ്ങൾ ഇവിടെ അപ്ഡേറ്റ് ചെയ്യുക. അപ്ലൈ ക്ലിക്ക് ചെയ്യുക. അപ്ലൈ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നിങ്ങളുടെ എൻറോൾമെൻറ്റ് നമ്പർ എന്റർ ചെയ്യണം. ഓൾറെഡി നിങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷനൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ഡോക്യുമെൻ്റൊക്കെ വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു I D card university തന്നിട്ടുണ്ടാവും. നിങ്ങളുടെ ലോഗിനിൽ നോക്കിയാൽ കാണാൻ പറ്റും. അതിലുണ്ടാവും നിങ്ങളുടെ എൻറോൾമെൻറ്റ് നമ്പർ. അത് നിങ്ങൾ ഒന്ന് അവിടെ നിന്ന് കോപ്പി ചെയ്തിട്ട് ഇവിടെ ടൈപ്പ് ചെയ്യുക. പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളൊരു വിൻഡോ വരും. ഇതിൽ നിങ്ങളുടെ പേരും ഡീറ്റെയിൽസൊക്കെ മുകളിലുണ്ട്. നിങ്ങളുടെ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
അതിന് താഴെ നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഫില്ല് ചെയ്യുക. ആധാർ നമ്പർ, അതേപോലെ തന്നെ നിങ്ങളുടെ ലൊക്കാലിറ്റി, അർബൻ ആണെങ്കിൽ അർബൻ, റൂറൽ ആണെങ്കിൽ റൂറൽ എന്നുള്ളത് കൊടുക്കുക. നിങ്ങളുടെ നാഷണാലിറ്റി ഇന്ത്യൻ എന്നുള്ളത് സെലക്ട് ചെയ്യുക. അതേപോലെ തന്നെ കൺട്രി ഓഫ് റെസിഡൻസ്, നിങ്ങളിപ്പോൾ താമസിക്കുന്ന കൺട്രി, നിങ്ങൾ അധികം ആളുകളും ഇന്ത്യക്കാരനായിരിക്കും, ഇന്ത്യയിൽ തന്നെ ആയിരിക്കും താമസം ഉണ്ടാവുക. അത് ഇന്ത്യ എന്നുള്ളത് നിങ്ങൾ കൊടുക്കുക. Then നിങ്ങളുടെ A B C I D, Academic Bank of Credit I D നിങ്ങളിവിടെ ഓൾറെഡി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. അത് നിങ്ങളിവിടെ പേസ്റ്റ് ചെയ്യുക. അപ്പം നിങ്ങൾ D E B I ഡിയും നിങ്ങൾ ഇവിടെ പേസ്റ്റ് ചെയ്തിട്ട് പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ഫൈനലായിട്ട് സബ്മിറ്റ് ചെയ്യുക. ഇങ്ങനെയാണ് D E B I D university പോർട്ടലിൽ സബ്മിറ്റ് ചെയ്യേണ്ടത്. Okay, thank.